ലംബാളകം ലംബിതഹാരയഷ്ടിം ശൃംഗാരലീലാങ്കുരദന്തഭക്തിം ബിംബാധരം ചാരുവിശാലനേത്രം ബാലം മുകുന്ദം മനസാ സ്മരാമി. ഗാർഹിസ്ഥ സന്യാസങ്ങളുടെ വ്യത്യാസങ്ങളെ പറ്റിയിട്ടും ജീവൻ മുക്ത സന്യാസത്തിന്റെ അപേക്ഷതയെ പറ്റിയിട്ടും ഒക്കെ ഭീഷ്മമുഖത്ത് നിന്നും അറിഞ്ഞ യുധിഷ്ഠിരൻ വീണ്ടും ചോദിക്കുകയാണ്, ഈ അവ്യക്ത വ്യക്ത സ്വഭാവങ്ങളെക്കുറിച്ച് ഒന്നറിഞ്ഞാൽ കൊള്ളാലോ. കപിലനും ആസുരിയും കൂടിയിട്ട് നടന്ന സംഭാഷണത്തെയാണ് ഇതിന് ഉദാഹരിച്ച് ഭീഷ്മപിതാമഹൻ പറയേണ്ടായത്. യുധിഷ്ഠിര, കപിലന്റെ ശിഷ്യനായിരുന്നു ആസുരി. ആസുരി ഒരിക്കൽ ഇതേ ചോദ്യം തന്റെ ഗുരുനാഥനായ കപിലനോട് ചോദിക്കുകയുണ്ടായി. ഇന്ദ്രിയ മനോബുദ്ധികൾക്ക് ഏതെങ്കിലും പ്രകാരത്തിൽ പിടികിട്ടുന്ന ഒരു തത്വമുണ്ടല്ലോ, അതിനെയാണ് വ്യക്തം എന്ന് പറയുന്നത്. ആ തത്വമാണ് വ്യക്തം. വ്യക്തമായ തത്വം ഇന്ദ്രിയ മനോബുദ്ധികൾക്ക് നല്ല ധാരണയുള്ളതായിരിക്കും. നോക്കൂ, ഋതുക്കളെ നാം കാണുന്നില്ല, അവ അവ്യക്തങ്ങളാണ്. അവയെ ആർക്കെങ്കിലും കാണാനോ ആചരിക്കാനോ കഴിയുമോ? എന്നാൽ ഫലപുഷ്പാദികൾ ഉണ്ടാവുന്നത് കാണുമ്പോൾ ഋതുക്കൾ വ്യക്തസ്വരൂപങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതാണ് ഋതുവിന്റെ ലക്ഷണം. ഋതുവിനെ കാണാൻ കഴിയില്ലെങ്കിലും ഫലപുഷ്പാദികൾ കാണുമ്പോൾ ആ ഋതു ഏതാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇന്നിന്ന ഫലങ്ങളും പുഷ്പങ്ങളും കാലാവസ്ഥയുടെ സമ്പ്രദായങ്ങളും ഇന്നിന്ന ഋതുക്കളിലേ ഉണ്ടാവൂ എന്ന നിയമത്തെ അനുസരിച്ചിട്ട് അപ്പോഴത്തെ കാലാവസ്ഥയും പുഷ്പലതാദികളെയും ഒക്കെ നോക്കിയിട്ടാണ് ഇത് ഏത് ഋതുവാണ് എന്ന് നമ്മൾ തീർച്ചപ്പെടുത്തുന്നത്. അങ്ങനെ ഏതെങ്കിലും പ്രകാരത്തിൽ അറിയാൻ കഴിയുന്ന ഒരു സംഭവം അതിനെ വ്യക്തം എന്ന് വേണം വിശേഷിപ്പിക്കാൻ. എന്നാൽ ഏതെങ്കിലും പ്രകാരത്തിൽ അറിയാൻ കഴിയാത്ത ഒരു തത്വം ഉണ്ട് എന്നുള്ളതിന് യാതൊരു തെളിവും ഇല്ലാത്തതിനാൽ അങ്ങനൊന്നുണ്ടോ എന്ന് സംശയം തോന്നുന്നതിൽ തെറ്റില്ല. നോക്കൂ, ബീജത്തിൽ നിന്നാണ് ഒരു വൃക്ഷം ഉണ്ടാകുന്നത്. ആ ഉണ്ടായ വൃക്ഷം തന്റെ തായ് വൃക്ഷത്തിന്റെ എല്ലാ സ്വഭാവങ്ങളും പ്രദർശിപ്പിക്കണമുണ്ട്. ഇതൊന്നും നമുക്ക് കാണാൻ കഴിയുന്ന സംഭവങ്ങളല്ല, എന്നാൽ ഇത് സംഭവിക്കുന്നുണ്ട്.
അതുപോലെ അവ്യക്തത്തെ സാധാരണപ്പെട്ട ഒരാൾക്ക് അറിയാൻ കഴിയുന്നതല്ല. അത് അനുഭവപ്പെട്ടവരുടെ വാക്ക് ആ വിഷയത്തിൽ പ്രമാണമായി വേണം കരുതാൻ. അതിനെ വിശ്വസിച്ച് സാധാരണ ജനങ്ങൾ ബോധിക്കുകയാണ് ചെയ്യുന്നത്. ഈ ജഗത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രസിദ്ധങ്ങളായ 24 തത്വങ്ങളും അവയുടെ സ്വഭാവവും വ്യക്തങ്ങളാണ്. അവയ്ക്ക് ആസ്പദവും സാക്ഷിയുമായ പുരുഷന് അല്ലെങ്കിൽ ബ്രഹ്മചൈതന്യം അത് അവ്യക്തവും ആണ്. പ്രകൃതിയുടെ ഈ 24 തത്വങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നവയാണ്. എന്നാൽ ഈ പ്രകൃതിയെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അത് അവ്യക്തമാണ് എന്ന് വച്ചിട്ട് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അതിന് അനുഭവം ഉള്ളവരുടെ പ്രമാണത്തെ വിശ്വസിക്കുകയേ വഴിയുള്ളൂ. യുധിഷ്ഠിര, സംസാര വൃക്ഷത്തിൻ്റെ പൂവും കായും ഫലവും എല്ലാം കർമ്മമാണ്. ഏത് ഘട്ടത്തിലും കർമ്മം അതിൻ്റെ കർത്താവിനെ പ്രാപിക്കുക തന്നെ ചെയ്യും. 1000 പശുക്കളുണ്ട് എന്ന് വിചാരിക്കൂ. എന്നാൽ ഒരു പശുക്കുട്ടി തൻ്റെ അമ്മയെ അറിഞ്ഞ് അതിൻ്റെ അകിട്ടിൽ നിന്ന് പാല് കുടിക്കുന്നത് പോലെയാണ് കർമ്മം. നമ്മൾ എന്തൊക്കെ ആയാലും ശരി, കർമ്മഫലം നമ്മളെ തേടിയെത്തുക തന്നെ ചെയ്യും. അത് വേറൊരാൾക്ക് അനുഭവിക്കേണ്ടി വരില്ല, അവനവൻ തന്നെ അനുഭവിക്കണം. ഈ ലോകത്ത് സമ്പത്തില്ലാഞ്ഞിട്ടാണോ പലരും ദാരിദ്ര്യം അനുഭവിക്കണത്? അല്ല, അത് അവരുടെ ദുഷ്കർമ്മഫലമാണ്. അത് അനുഭവിച്ച് തീർക്കുക എന്നല്ലാണ്ട് ആർക്കും അത് മാറ്റാൻ കഴിയില്ല. അനിഷ്ടങ്ങളായ ചിത്താനുഭവങ്ങൾ വന്നു ചേരുമ്പോൾ ഉള്ള വിവേകം കൂടി നഷ്ടപ്പെട്ട് ബുദ്ധി വീണ്ടും വീണ്ടും ദുഷിക്കാൻ തുടങ്ങും. അപ്പോൾ പിന്നെയും പിന്നെയും പാപം ചെയ്യലായിരിക്കും നമ്മുടെ പ്രവൃത്തി. അതിൻ്റെ ഫലമായിട്ട് ദുഃഖത്തിൽ നിന്ന് ദുഃഖത്തിലേക്കും പാപത്തിൽ നിന്ന് പാപത്തിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കും അവർ. ഇങ്ങനെയുള്ളവർ ഏത് കാലത്തും ഈ ലോകത്തിൽ ധാരാളമുണ്ട്. അതുപോലെ നല്ല അനുഭവങ്ങൾ വന്നു ചേരുമ്പോൾ ബുദ്ധി കൂടുതൽ വികസിക്കാൻ തുടങ്ങും, വിവേകം വർദ്ധിക്കും. അതിൻ്റെ ഫലമായി സൽക്കർമ്മങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ആചരിച്ച് നന്മയിൽ നിന്ന് നന്മയിലേക്ക് ഉയർന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെയുള്ളവരും ഏത് കാലത്തും ലോകത്ത് ധാരാളം ഉണ്ടായിരിക്കും. മനുഷ്യൻ എപ്പോഴും കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. ചെയ്യുന്ന കർമ്മം പുണ്യാവട്ടെ പാപാവട്ടെ എന്ത് തന്നെ ആയാലും അതിൻ്റെ ഫലം അവനെ പിന്തുടർന്നു കൊണ്ടേയിരിക്കും. എവിടെ പോയി ഒളിച്ചാലും കർമ്മഫലം അനുഭവിക്കാണ്ട് തരില്ല.
കർമ്മഫലം അനുഭവിച്ച് തീർക്കുക എന്നുള്ളതാണ് അതിന്റെ നിയമം. അതുകൊണ്ട് എന്താ, ബുദ്ധിമാന്മാര് ധർമാചരണത്തിൽ വലിയ ശുഷ്കാന്തരായിരിക്കും. അതുകൊണ്ട് അങ്ങ് ചോദിച്ച തപസ്, യാഗം, ഗുരു ശുശ്രൂഷ തുടങ്ങിയ സദ്ധർമ്മങ്ങൾക്ക് മഹത്തായ ഫലം ഉണ്ട്. അങ്ങനെയുള്ള ധർമാചരണത്തിന്റെ ഫലമായിട്ടാണ് പലരും ലോകത്തിൽ സുഖികളും സംതൃപ്തരുമായിട്ട് കഴിയണത്. അതുപോലെ പാപകർമ്മങ്ങളെ ആചരിക്കുന്നവര് ദുഃഖികളും നിരാശരുമായിട്ട് ഈ ലോകത്ത് കഴിയാൻ ഇടവരും. അതുകൊണ്ട് യുധിഷ്ഠിര ഓർമ്മിക്കുക, എപ്പോഴും ധർമാചരണത്തിലായിരിക്കണം നമ്മുടെ പ്രത്യേക ശ്രദ്ധ എന്ന് പറഞ്ഞ് ഭീഷ്മ പിതാമഹൻ ഉപസംഹരിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.